മാടായിയിൽ പലസ്തീൻ അനുകൂല പ്രകടനം നടത്തിയവരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ബി ജെ പി കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ ആവശ്യപ്പെട്ടു.
മാടായിപ്പാറ ദേവസ്വം ഭൂമിയിലാണ് തിരുവോണ ദിവസം ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ മുപ്പതോളം പ്രവർത്തകർ പ്രകടനം നടത്തിയത്. ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യവും മുഴക്കിയിരുന്നു. പെൺകുട്ടികൾ പോലും രാജ്യദ്രോഹ പ്രവർത്തനം നടത്തുന്ന സാഹചര്യമാണ് കണ്ണൂർ ജില്ലയിലുള്ളത്. അതീവ ഗൗരവത്തോടെ ഈ പ്രശ്നത്തെ കാണണം. നിസ്സാര വകുപ്പ് ചാർത്തി കേസെടുത്ത് പ്രശ്നത്തെ ലഘൂകരിക്കാനാണ് പോലീസ് അധികാരികൾ ശ്രമിക്കുന്നത് എന്ന് കെ കെ വിനോദ് കുമാർ ആവശ്യപ്പെട്ടു.
ഇന്നലെ തിരുവോണ ദിവസം പഴയങ്ങാടിക്കടുത്ത് മാടായി ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ പലസ്തീൻ അനുകൂല പ്രകടനം നടത്തിയിരിക്കുന്നു. പലസ്തീൻ അനുകൂല പ്രകടനത്തിൽ ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യവും ഉയർത്തുകയുണ്ടായി. ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ മുപ്പതോളം പ്രവർത്തകരാണ് അനുമതിയില്ലാതെ പ്രകടനം ചെയ്തത്. മാടായിപ്പാറ ദേവസ്വം ഭൂമിയിലാണ് ഈ പ്രകടനം നടന്നിട്ടുള്ളത്. ആരുടെ അനുവാദം വാങ്ങിയിട്ടാണ് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ മാടായിപ്പാറയിൽ ഈ പ്രകടനം നടത്തിയത്? മാടായിപ്പാറ ദേവസ്വത്തിന്റെ അല്ലെങ്കിൽ ഏഹ്, അത്തരം ചുമതലപ്പെട്ടവരുടെ അനുവാദം വാങ്ങിയിട്ടില്ല, പോലീസിന്റെ അനുവാദം വാങ്ങിയിട്ടില്ല. പലസ്തീൻ അനുകൂല മുദ്രാവാക്യം ഉയർത്തി ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യം ഉയർത്തിയ ഈ മുപ്പത് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ പ്രവർത്തകരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്. ഈ പെൺകുട്ടികൾ മാടായിപ്പാറയിൽ എത്തിയിരിക്കുന്നത് പഴയങ്ങാടി ഭാഗത്തെ അറിയപ്പെടുന്ന ഒരു സ്കൂളിന്റെ ബസ് ഉപയോഗ ബസ്സിലാണ് വന്നിരിക്കുന്നത്. സ്കൂൾ ബസ്സിലാണ് ഈ ആളുകൾ അവിടെ എത്തിയിരിക്കുന്നത്. ഇവർക്കെതിരെയും നടപടി സ്വീകരിക്കണം, സ്കൂളിനെതിരെയും നടപടി സ്വീകരിക്കണം. വകുപ്പ് തല അന്വേഷണവും ഈ സ്കൂൾ അധികൃതർ.